ജനുവരി ഇരുപത്തിയാറിന് ഡൽഹിയിൽ വെച്ച് നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡ് നേരിട്ട് കാണാൻ കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം ലഭിച്ച സന്തോഷത്തിലാണ് നെയ്ത്ത് തൊഴിലാളികളായ കെ വി ബിന്ദുവും എലിസബത്ത് ജോർജും. കണ്ണൂർ പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ വേദി സംഘത്തിന്റെ ചെറുപുഴ കക്കയം ചാൽ സെന്ററിലെ നെയ്ത്ത് തൊഴിലാളികൾക്കാണ് സുവർണ അവസരം ലഭിച്ചിരിക്കുന്നത്.
വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവരെയാണ് കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി ക്ഷണിക്കുന്നത്. ഇത്തവണ Kerala ത്തിലെ ഖാദി മേഖലയിൽ നിന്ന് നാല് പേരെയാണ് തിരഞ്ഞെടുത്തത്. അതിൽ രണ്ട് പേർ കണ്ണൂർ ജില്ലയിലുള്ളവരും മറ്റു രണ്ട് പേർ കോഴിക്കോട് ജില്ലയിലുള്ളവരുമാണ്. പയ്യന്നൂർ ഫർക്ക ഖാദിയുടെ അഭിമാന ഉൽപ്പന്നമായ triply Manila shirt, tie and dye Manila shirting എന്നിവയുടെ ഉൽപ്പാദനത്തിൽ പ്രത്യേക വൈദഗ്ധ്യം നേടിയവരാണിവർ.
എൻ്റെ പേര് ബിന്ദു. ഞാൻ പിന്നെ പതിനാറ് വർഷമായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. പോകാനുള്ള ചാൻസ് കിട്ടിയത് നമ്മുടെ പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ ഖാദി സംഘത്തിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ജോലി ചെയ്തിട്ട് നമ്മൾ ഇവിടെ ഇവിടെ കുണ്ടന്തടത്തിലും പാടിച്ചാലും മഞ്ഞക്കാടും നെയ്ത മല്ലാ ഷർട്ടിങ് തുണി പ്രധാനമന്ത്രി പയ്യ തിരുവനന്തപുരം വന്ന നേരം നമ്മൾ നെയ്ത മല്ലാ ഷർട്ടിങ് കണ്ട് സാറിന് ഇഷ്ടപ്പെട്ടു. അന്ന് അന്നേരം ഈ തുണി ഏത് സെന്ററിലാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് തുണി അദ്ദേഹം വാങ്ങി. അങ്ങനെ സ്ഥാപനത്തിന് കിട്ടിയ ഒരു അംഗീകാരം. അങ്ങനെയാണ് ഈ സെന്ററിൽ നിന്ന് രണ്ട് തൊഴിലാളികൾ റിപ്പബ്ലിക് പരേഡിൽ പങ്കെടുക്കാൻ ഒരവസരം ലഭിച്ചത്.
പേര് എലിസബത്ത് ജോർജ്. ഞാനിവിടെ പതിമൂന്ന് വർഷമായി ജോലി ചെയ്യുന്നു. നമുക്ക് ജോലിപരമായിട്ട് ഇവിടെ സന്തോഷമാണ്.
ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു അവസരമാണിത്. സ്ഥാപനത്തിന് കിട്ടിയ അംഗീകാരത്തോടു കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വളരെ സന്തോഷമാണ്. ഇവിടെയുള്ള തൊഴിലാളികൾക്കും എല്ലാം എല്ലാവർക്കും നല്ല സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ പോകുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്നപ്പോൾ ട്രൈപ്ലൈ മനില ഷർട്ട് കാണുകയും പ്രധാനമന്ത്രി വിശദമായി അന്വേഷിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിക്ക് ഫൽക്ക ഗ്രാമവേദിയുടെ ട്രൈപ്ലൈ മനില ഷർട്ട് കൈമാറുകയും ചെയ്തിരുന്നു. ഖാദി നെയ്ത്ത് മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് രാജ്യത്തിന്റെ പരമോന്നത ദേശീയ ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ കിട്ടുന്ന ഈ അവസരം ഒരു പൗരന് കിട്ടുന്ന അപൂർവ അവസരങ്ങളിൽ ഒന്നാണ്. അഭിമാനകരമാണ് ഈ നിമിഷം. ചെറുപുഴ നെയ്ത്ത് കേന്ദ്രത്തിൽ നിന്നും ചലച്ചിത്രമണിനൊപ്പം Dineshan V N, Doordarshan news, Kannur.